Guys, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം 2024 മോഡൽ Wagonr VXI manual വാഹനമാണ്. ഇപ്പോൾ ഒരുപാട് ഓഫറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതെന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യണം. ഈ ചെയ്തേക്കുന്ന ആക്സസറീസ് എല്ലാം വെറും 5000 രൂപയ്ക്ക് കസ്റ്റമറിന് കിട്ടിയതാണ്. ഈ ഓഫർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് വാച്ച് ചെയ്യണം. പാലച്ചിറയാണ് നമ്മുടെ ഷോറൂം വരുന്നത്, വർക്കല പാലച്ചിറ. അപ്പോൾ ഇതിൻ്റെ ഓഫറുകൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഇതിലിപ്പോൾ ഓഫർ വന്നേക്കുന്നത്, ഇപ്പം നമുക്ക് കൺസ്യൂമർ ഓഫർ നവംബർ മാസത്തെ 20,000 രൂപയാണ് കൺസ്യൂമർ ഓഫർ വന്നേക്കുന്നത്. അപ്പോഴും നമുക്കിപ്പം ഓൺ റോഡ് പ്രൈസ് വരുന്നത് 7,12,000 രൂപയാണ്. ഈ 20,000 രൂപ കൺസ്യൂമർ ഓഫറും കൂടെ കഴിഞ്ഞാൽ 6,92,000 രൂപ നമുക്കിപ്പം വണ്ടി ഇറക്കാം. പക്ഷേ ഇപ്പം വേറൊരു അടിപൊളി ഓഫർ വന്നേക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു 40,000 രൂപയുടെ കിറ്റാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഐറ്റംസ് ഓരോന്നോരോന്ന് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ കിറ്റ് വെറും കൺസ്യൂമർ ഓഫർ 20,000 രൂപ ഇല്ലാതെ കസ്റ്റമറിന് 5000 രൂപയ്ക്കാണ് ഈ 40,000 രൂപയുടെ ഐറ്റം കിട്ടുന്നത്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിലും കൂടെ അങ്ങോട്ട് പോവാം. എന്നിട്ട് ഈ മാനുവലിൽ എന്തൊക്കെയാണ് എക്സ്ട്രാ വരുന്നത്, എന്തൊക്കെ നമുക്ക് എക്സ്ട്രാ ഇനി ആഡ് ചെയ്യണം, ഇതിൽ ഓൾറെഡി എന്തൊക്കെ ഫീച്ചറുകളാണ് വരുന്നത് എല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഓരോന്ന് തുടങ്ങാം. പോർഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഇതിൽ എക്സ്ട്രാ ചെയ്തേക്കുന്നതിന്? ഇതിപ്പോൾ നമ്മൾ ഡെലിവറിക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കുന്ന വാഹനമാണ്. ഫസ്റ്റ് വൺ ഈ ഫ്രണ്ടിലെ ഗ്രില്ലാണ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നത്. ഇത് കമ്പനിയിൽ നിന്ന് ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. ഇത് രണ്ടും നമ്മൾ എക്സ്ട്രാ പാക്കേജിൽ വരുന്നതാണ്. പിന്നെ ആ സൈഡ് പോർഷനിലോട്ട് വരുമ്പം fog lamp, fog lamp garnish, bumper protector, അതുപോലെ തന്നെ എക്സ്റ്റൻഡർ, ഇത് ഇത്രയും ഐറ്റംസ് ആണ് ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കവർ ചെയ്തിട്ടേക്കുന്നത്. ഇനി ഫ്രണ്ട് പോർഷനിലൊന്നും നമുക്ക് എക്സ്ട്രാ ചെയ്യാനില്ല. ഇനി നമുക്കിതിന്റെ സൈഡിലോട്ട് വരാം. സൈഡിലോട്ട് വരുമ്പോൾ ഇതിന്റെ വീലാർച്ച് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കസ്റ്റമറിന് വേണമെങ്കിൽ അലോയ്സ് ആഡ് ചെയ്യാം, അതൊരു ഓപ്ഷനാണ്. പിന്നെ സൈഡിലോട്ട് വരുമ്പോൾ ഈ സൈഡിലെ ബീഡിങ്, ഡോറിൽ ഒട്ടിച്ചേക്കുന്ന ഈ ബീഡിങ്, ഈ വീലാർച്ച്, സൈഡിലെ സ്കേർട്ടിങ്സ് ഫുൾ എക്സ്ട്രാ നമ്മൾ ചെയ്തേക്കാണ്. പിന്നെ ദാ ഈ റെയിൻ ഗാർഡും എക്സ്ട്രാ ചെയ്തേക്കുകയാണ്. പിന്നെ എടുത്ത് പറയാൻ ഒരു കാര്യം, പാക്കേജിൽ സ്പോയിലർ വരത്തില്ല. അത് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കാണ്. കസ്റ്റമറിന് സ്പോയിലർ വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കാണ്. അതിനൊരു 4500 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ദാ ബാക്ക് പോർഷൻ നോക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നത് ഈ നമ്പർ പ്ലേറ്റ് ഗാർണിഷ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നത്, ക്രോം ഗാർണിഷ്. ബാക്കിലും അതുപോലെ ബമ്പർ പ്രൊട്ടക്ടറും ബാക്കിലെ സ്കേർട്ടിങ്സും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇന്റീരിയർ നമുക്ക് നോക്കാം. എന്താണ് ഇന്റീരിയറിൽ വന്ന മാറ്റങ്ങളെന്നും എന്തൊക്കെയാണ് എക്സ്ട്രാ ചെയ്തേക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ നോക്കാം. സ്റ്റിയറിംഗിലെ ഗ്രിപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും നാൾ നമുക്കൊരു മാർബിൾ ഫിനിഷ് ആയിരുന്നു ഇതിന്റെ ഗിയർ ബോക്സിലും ഡോർ പാഡിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു അടിപൊളി വുഡൻ ഫിനിഷ് പോലെയാണ് വന്നേക്കുന്നത്. ഇത് ഒരു ലുക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. എന്താ സൈഡിൽ നമുക്ക് ഡോർ പാഡിലും കൂടെ നോക്കാം. ഇത്രയുമാണ് ചെയ്തേക്കുന്നത്. ഇനി കസ്റ്റമറിന്റെ ഓപ്ഷൻ ടച്ച് സ്ക്രീൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം, റിവേഴ്സ് ക്യാമറയും ആഡ് ചെയ്യാം. പിന്നെ അതാ സീറ്റ് കവർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ലെതറിന്റെ ബ്ലാക്ക് സീറ്റ് കവറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതും ഒരു അടിപൊളി ലുക്കിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതാ മാറ്റ്, പീസ് മാറ്റാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിൽ ഫുൾ മാറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ കിറ്റിൽ എക്സ്ട്രാ വരുന്നത്. ഒരെണ്ണവും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഈ സിൽഗാർഡ്, ഈ വാഗനാർന്ന് സ്റ്റീൽ ക്രോമിൽ എഴുതിയേക്കുന്നത്, അതും എക്സ്ട്രാ വന്നേക്കുന്നതാണ്. അപ്പം ഇത്രയുമാണ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൽ എന്തൊക്കെ ഫീച്ചറുകളാണ് വരുന്നത് എന്നും കൂടെ പറയാം.
ഇതിലിപ്പം ഇത് VXI variant ആണ്. ബേസ് മോഡലിനേക്കാളും കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടിയ വണ്ടിയാണ്. ബേസ് മോഡലിനേക്കാളും നമുക്ക് സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക്, അഡീഷണൽ കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ വരുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൽ മൈലേജ് വന്നിട്ട് ഇപ്പോൾ 1000 cc 3 cylinder എഞ്ചിനാണിത്. ഇതിൽ വന്നിട്ട് 25.19 ആണ് കമ്പനി പറയുന്ന മൈലേജ്. നമുക്ക് ലൈവിൽ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ കാണുന്ന കിറ്റ് ചെയ്ത ഈ വണ്ടി എന്ന് പറയുന്നത് വാഗനാറിന്റെ VXI എഡിഷൻ ആണ്. ഇതിൽ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് stereo, central lock, reverse parking sensor, രണ്ട് air bag, ABS with EBD എല്ലാം വരുന്നുണ്ട്. Seat belt alert, speed alert എല്ലാം വരുന്നുണ്ട്. ഇതിൽ അഡീഷണൽ ചെയ്തേക്കുന്നതാണ് ഈ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കാണുന്നത്. ഇത് നമ്മളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസും അറിയാൻ വേണ്ടിയിട്ട് ഈ താഴെ കാണിച്ചേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ കിറ്റ് കാര്യങ്ങൾ, എഡിഷൻസ് എല്ലാം പറയും. കസ്റ്റമറിന് നോർമലി കിട്ടുന്നതിനേക്കാളും 10,000 രൂപ പ്ലസ് പ്രോഫിറ്റ് അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. കാര്യങ്ങളും എല്ലാത്തിനും ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.